കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുമ്പോൾ, അഭിലാഷ്, ഒരു മനുഷ്യ കവചം തീർത്തുകൊണ്ട് ആക്രമണം എന്നതാണ് യുദ്ധമുഖത്ത് പോലും പാലിക്കേണ്ടുന്ന മര്യാദകൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അത് ഉണ്ടാകുമെന്ന് ഇന്ത്യ ഒട്ട് പ്രതീക്ഷിക്കുന്നുമില്ല. ഇന്നലെ അങ്ങനെയായിരുന്നു ആക്രമണം, ഇന്നും അത് തുടരുന്നു. എന്താണ് വ്യോമപാത നൽകുന്ന സൂചനകൾ?
രേണുക, ശ്രീജ, ഇന്ന് വാർത്താ സമ്മേളനത്തിൽ സൈനിക കേന്ദ്രങ്ങൾ പ്രധാനമായും എടുത്തു പറഞ്ഞത് ചതിക്കുഴികൾ ഒരുക്കുന്നു പാകിസ്ഥാൻ എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ മറുപടി നൽകിയത് ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിലൂടെയായിരുന്നു. അതിന് ഇന്ത്യ വളരെ കൃത്യമായി പറഞ്ഞു, അതൊരു സർജിക്കൽ അല്ലെങ്കിൽ ക്ലിനിക്കൽ സർജറി പോലെ അത്ര വ്യക്തമായ വ്യക്തമായ കൃത്യമായ ഒരു ഓപ്പറേഷൻ ആയിരുന്നു. അവിടെ സ്കാൽപ് മിസൈലുകൾ മാത്രമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. അതായത് ഒരു സാധാരണ പാകിസ്ഥാൻ പൗരൻ പോലും കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ പാകിസ്ഥാൻ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ലോകത്തോട് മറ്റ് ലോകരാജ്യങ്ങളോട് ക്ലെയിം ചെയ്യുവാനുള്ള അവസരം ഇന്ത്യ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ശ്രമം എന്നത് പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തണം, ആ ആക്രമണത്തിൽ കഴിയുമെങ്കിൽ പാകിസ്ഥാന് പുറത്തുള്ള ജനതയെ അപകടത്തിൽപ്പെടുത്തുക എന്നുള്ളതാണ്. അതാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിലടക്കം ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയത്. അതായത് ഇന്നലെ വളരെ കൃത്യമായി ഇന്ത്യയുടെ നേരെ പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിടുമ്പോൾ അവരുടെ വ്യാ വ്യോമപാത തുറന്നിരുന്നു എന്നുള്ളതാണ്. യഥേഷ്ടം വിമാനങ്ങൾ സർവീസ് നടത്തിയിരുന്നു എന്നുള്ളതാണ്. അതിൽ ഇന്റർനാഷണൽ എയർ സർവീസ് അടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പറ്റുന്നത്. അതുമായി ബന്ധപ്പെട്ട മറ്റ് ചില ഡേറ്റകൾ തന്നെയാണ്. അതായത് ഇന്നും സമാനമായ തരത്തിൽ തന്നെ വിമാന സർവീസുകൾ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാനിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകൾക്ക് ഒരു മുടക്കവും സംഭവിച്ചിട്ടില്ല. ഇന്നലത്തേതിന് സമാനമായ തരത്തിൽ തന്നെ വിമാന സർവീസുകൾ തുടരുന്നു. വ്യോമപാതകൾ അടക്കം സജീവമാണ് എന്നുള്ളതാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഈ ദൃശ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് അടക്കം കാണാൻ സാധിക്കുന്നത് ഇസ്ലാമാബാദിൽ നിന്ന് ഉൾപ്പെടെ വിവിധ വിമാന സർവീസുകൾ സുഗമമായി നടക്കുന്നതാണ്. അതായത് വ്യോമപാതകളടക്കം പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി ഇത് ഇപ്പോൾ ഇന്ത്യൻ സമയം ഏതാണ്ട് ഒമ്പത് നാൽപ്പത്തി ആറ് എന്നുള്ളതാണ്. ഈ സമയത്ത് പോലും പാകിസ്ഥാന്റെ വ്യോമപാതകൾ സജീവമാണ് എന്നുള്ളതിന്റെ ദൃശ്യങ്ങൾ ആണ് ഈ കാണുന്നത്. ഇത് സാറ്റലൈറ്റ് ചിത്രങ്ങൾ ആണ്. അതിൽ പാകിസ്ഥാനിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് യഥേഷ്ടം സർവീസുകൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേസമയം ഇന്ത്യയാകട്ടെ അതിർത്തി പ്രദേശങ്ങളിൽ, അതായത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് സൈനികമായ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളിലെ വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ഡൽഹി വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളടക്കം ഇപ്പോൾ സുഗമമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതുമാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ വളരെ തന്ത്രപരമായ ശ്രമങ്ങൾ നടത്തുന്നു. അതായത് ഇപ്പോഴിത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ വ്യോമപാതയിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ വളരെ പെട്ടെന്ന് കൊണ്ടുപോകുന്നത്. ഇവിടെ ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന വിമാന സർവീസുകൾ ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പാകിസ്ഥാൻ എന്ന പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെ ഇപ്പോൾ ഇസ്ലാമാബാദിലൂടെ ഉള്ള രണ്ട് വിമാനങ്ങൾ, ആ രണ്ട് വിമാനങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഈ റെഡ് കളറിൽ കാണുന്നത് ഇസ്ലാമാബാദിലെ വിമാനത്താവളത്തിൽ എത്തി നിൽക്കുന്ന ഒരു വിമാനം ആണ്. ഇതാ ശ്രീജ, ഇവിടെ രേണു ശ്രദ്ധിക്കുക, ദുബായിൽ നിന്ന് ഇസ്ലാമാബാദിലേക്ക് പറന്ന വിമാനം ആണ്. ഒൻപത് ഇരുപതിനാണ് ഈ വിമാനം ഇസ്ലാമാബാദിലെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തത് എന്നുള്ളതാണ്. അതായത് ദുബായിൽ നിന്ന് ഇസ്ലാമാബാദിലേക്ക് ഷെഡ്യൂൾ ചെയ്യപ്പെട്ട ഒരു വിമാനം ഇവിടെ വന്ന് ലാൻഡ് ചെയ്യുന്ന സമയത്തടക്കം, അതായത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇത് ഈ ഇസ്ലാമാബാദ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ഇന്നലെ ആക്രമണം നടന്നിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണത്തിന് ഇന്ത്യയെ പ്രേരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്നും പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം പ്രാദേശികമായ നിരവധി സർവീസുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് കറാച്ചിയിൽ നിന്ന് ഇസ്ലാമാബാദിലേക്കുള്ള സർവീസാണ്. അങ്ങനെ അവിടെയും എടുത്തു പറയേണ്ടത് വിമാന സർവീസുകൾ ഉപയോഗിക്കുന്നത് പാകിസ്ഥാനിലെ അടക്കമുള്ള സാധാരണക്കാരായ ആളുകൾ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഉള്ള വിദേശികൾ ആയിട്ടുള്ള ആളുകൾ ആണ്. അവർ ഫ്ലൈറ്റുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആണ് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് ഇതാ ഈ ദൃശ്യങ്ങളിൽ കാണാം, ജമ്മു കാശ്മീർ അതിർത്തിയാണ്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിങ്ങനെ മൂന്ന് അതിർത്തി പ്രദേശങ്ങൾ. അതിനോട് തൊട്ട് ചേർന്നാണ് ലാഹോർ. അതായത് ഇന്നലെ ഇന്ത്യ പ്രധാനമായും ആക്രമണം നടത്തിയതിൽ ഒരു പ്രദേശം എന്നത് ലാഹോർ ആയിരുന്നു. വളരെ തന്ത്രപ്രധാനമായ കേന്ദ്രമാണ്. പഞ്ചാബിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന അതിർത്തി പ്രദേശമാണ്. ആ ലാഹോർ ഉൾപ്പെടുന്ന വ്യോമപാതകളിലൂടെയാണ് യഥേഷ്ടം ഇപ്പോൾ വിമാന സർവീസുകൾ തുടരുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെയും നമുക്ക് കാണാം കറാച്ചിയിൽ നിന്ന് ലാഹോറിലേക്കുള്ള വിമാനം. ആ വിമാനം ഇപ്പോൾ എസ്റ്റിമേറ്റഡ് സമയമായി കാണുന്നത് ഒമ്പത് അമ്പത്തിരണ്ട് എന്നതാണ്. ഇത് വ്യോമപാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനങ്ങളുടെ ദൃശ്യങ്ങൾ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇവിടെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, ഇതാ ഈ ഭാഗം എന്നത് ഇപ്പോൾ ഈ വിമാനങ്ങൾ വലിയ തോതിൽ വിമാന സർവീസുകൾ തുടരുന്നത് ഡൽഹി എയർപോർട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ആണ്. അതിന് ഇപ്പുറത്തേക്ക് നോക്കുക, അതിർത്തി പ്രദേശങ്ങളിലേക്ക് നോക്കുക. ആ പ്രദേശങ്ങളിലെ വ്യോമപാത ഇന്ത്യ അടച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുപതിലധികം വിമാനത്താവളങ്ങൾ ഈ അപകട മേഖലയിൽപ്പെടുന്ന വിമാനത്താവളങ്ങൾ ആണ്. അതായത് കറാച്ചിയിൽ നിന്ന്, ഇസ്ലാമാബാദിൽ നിന്ന് ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള, ലാഹോറിൽ നിന്ന് അടക്കം ഏതെങ്കിലും ഒരു സൈനിക നീക്കം പാകിസ്ഥാൻ നടത്തിയാൽ
അതിൽ അഭിലാഷ്, ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നലെ പാകിസ്ഥാൻ എയർപോർട്ട്സ് അതോറിറ്റി പറഞ്ഞത് the country's air air space is closed for all commercial flights at Lahore and Islamabad airports എന്നാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ആ അങ്ങനെ ഒരു അറിയിപ്പ് വന്ന ശേഷം രാത്രി കണ്ട വിമാനങ്ങളെ നമ്മൾ സംശയാസ്പദമായാണ് ഇന്നലെ കണ്ടത്. കാരണം എന്താണ് ആ സമയത്ത് അങ്ങനെ വിമാനങ്ങൾ പ്രത്യക്ഷപ്പെടാൻ കാരണം എന്നൊരു സംശയം വന്നിരുന്നു. ഇന്ന് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ വാർത്താ സമ്മേളനത്തിലാണ് ആ തന്ത്രം നമുക്ക് മനസ്സിലായത്. ഇന്ന് ആ തന്ത്രത്തെ ഒരു ആയുധമാക്കി ഒരു യുദ്ധമുഖത്ത് ഒരു കവചം തീർക്കാൻ ഇന്ന് ഉപയോഗിച്ചിരിക്കുന്നു. ആ തലങ്ങും വിലങ്ങും വിമാനങ്ങൾ ഓടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണം ഉണ്ടായാൽ ഏതെങ്കിലും വിധത്തിൽ ഒരു വിമാനത്തെ തൊട്ടാൽ അത് മതി പാകിസ്ഥാൻ ആയുധമായി മുന്നോട്ട് വെക്കാൻ. എന്തൊരു ദുർബുദ്ധി!
തീർച്ചയായും അതാണ് പാകിസ്ഥാൻ വളരെ കൃത്യമായി ആസൂത്രിതമായി കെണികൾ ഒരുക്കുന്നു എന്ന് തന്നെ പറയാം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ, അതായത് ഈ വിമാന സർവീസുകൾ അല്പസമയത്തേക്ക് വിട്ടേക്കൂ, അതിനപ്പുറത്ത് നമുക്ക് ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി, അതായത് ഈ കാണുന്ന ജമ്മു കാശ്മീർ മേഖലയിലെ പൂഞ്ച്, രജൌരി ഉൾപ്പെടെയുള്ള മേഖല എന്നത് പാകിസ്ഥാന് ഉയർന്ന പ്രദേശങ്ങൾ, അതായത് ഭൂമിശാസ്ത്രപരമായി ഉയർന്ന മേഖലയും എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരല്പം താഴ്ന്ന മേഖലയുമാണ്. അതാണ് നമ്മൾ പലപ്പോഴും കാശ്മീർ താഴ്വര എന്നൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഉയർന്ന മേഖലയിൽ നിന്ന് ഈ പൂഞ്ച് അടക്കമുള്ള മേഖലകളിലേക്ക്, രജൌരി സെക്ടറിലേക്ക്, ഉറിയിലേക്ക്, പത്താൻകോട്ടിലേക്ക്, അങ്ങനെ ഏതാണ്ട് ഒരു ലൈൻ എന്ന് തന്നെ നമുക്ക് പറയാം, ഒരു രേഖയിലൂടെ ഉള്ള ഒരു ഭൂപ്രദേശത്തേക്ക് തുടർച്ചയായി പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നു, പാക് സൈന്യം ആക്രമണം നടത്തുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രതിരോധം ഉണ്ടാകും, ഇന്ത്യ തിരിച്ചടിക്കാൻ ശ്രമിക്കും. ഇന്നലെ നമ്മൾ അത് റിപ്പോർട്ട് ചെയ്തതാണ്. കറാച്ചി, പാകിസ്ഥാന്റെ കോസ്റ്റൽ ഏരിയയായ കറാച്ചി, അതോടൊപ്പം തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ലാഹോർ, ലാഹോർ മാത്രമല്ല ഇസ്ലാമാബാദ് പോലെയുള്ള പ്രദേശങ്ങളിലേക്കായിരുന്നു ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയത്. ഇന്നും അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. ഒരു പക്ഷേ ഈ ആക്രമണം തുടർന്നാൽ വളരെ പ്രധാനപ്പെട്ട കൂടിയാലോചനകൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പൂർത്തിയായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ സൈനിക ഉന്നത ഉദ്യോഗസ്ഥരടക്കം പങ്കെടുത്തിരുന്നു. അപ്പോൾ എങ്ങനെ തിരിച്ചടിക്കണം എന്നത് അടക്കമുള്ള മാസ്റ്റർ പ്ലാനുകൾ ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ടാകും, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. ആ ഘട്ടത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ പാകിസ്ഥാൻ പിടിച്ചു നിൽക്കണമെങ്കിൽ പാകിസ്ഥാൻ ക്ലെയിം ചെയ്യുന്ന കാര്യങ്ങൾ, പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ അവർക്ക് സാധൂകരിച്ചെടുക്കണം. അതിനേറ്റവും നല്ല മാർഗം എന്നത് ഇന്ത്യയുടെ ആക്രമണത്തിൽ ഒരു അന്താരാഷ്ട്ര വിമാനം തകർന്നു, ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന വിദേശികൾ ഉൾപ്പെടെയുള്ളവർ മരണപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു എന്ന് അവർക്ക് അന്താരാഷ്ട്ര സമൂഹത്തോട് വിളിച്ചു പറയണം. ആ തന്ത്രം ആണ് ഇവിടെ പാകിസ്ഥാൻ ചെയ്യുന്നത്. ഇതാ നോക്കൂ, പാകിസ്ഥാന്റെ എയർ സർവീസുകളൊന്നും തടസ്സമില്ലാതെ, അതായത് ഇവിടെ എടുത്തു പറയേണ്ടത് ഇന്ത്യയെ പോലെ ഇന്ത്യയുടെ ഭാഗത്തേക്ക് വന്നാൽ നൂറുകണക്കിന് വിമാന സർവീസുകൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്രമേൽ വലിയ വിമാന സർവീസുകൾ ഉള്ള ഒരു രാജ്യം അല്ല പാകിസ്ഥാൻ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ചുരുങ്ങിയത് ലാഹോറിലെ വിമാന സർവീസുകൾ എങ്കിലും ഈ ഘട്ടത്തിൽ നിർത്തിവെക്കേണ്ടതുണ്ട്. കാരണം ഇന്ത്യയിൽ നിന്ന് വളരെ പെട്ടെന്ന് ആക്രമണം നടത്താൻ സാധിക്കുന്ന ഇടം ആണ് ലാഹോർ. ഒരു പക്ഷേ ശ്രീജി ഓർക്കുന്നുണ്ടാകാം, ഇന്നലെ ഈ ലാഹോറിലെ എയർ, അതായത് വ്യോമ നിയന്ത്രണ സംവിധാനമാണ് ഇന്ത്യ തകർത്തത്. അതാണ് ഇന്ത്യക്ക് എളുപ്പമുണ്ടായിരുന്നത്. അത്തരം വാർത്തകൾ പുറത്തു വന്നപ്പോഴും ഇന്ത്യ അത് സ്ഥിരീകരിച്ചിരുന്നില്ല. പിന്നീട് വൈകിട്ടോടുകൂടിയാണ് അത് ഇന്ത്യയാണ് തകർത്തത് എന്നത് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇനിയും അത്തരത്തിൽ വ്യോമപാതയിൽ അടക്കം വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് വളരെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ലാഹോർ എന്ന് മാത്രവുമല്ല, ഇസ്ലാമാബാദിൽ നിന്ന് അടക്കമുള്ള സർവീസുകളടക്കം ഇപ്പോൾ യഥേഷ്ടം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഈ ഇസ്ലാമാബാദിൽ നിന്നാണ് പുറത്തേക്ക് വിദേശ രാജ്യങ്ങളിലേക്കുള്ള അധികമായ സർവീസുകൾ നടത്തുന്നത്. അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിക്കാവുന്ന, അതായത് ഈ ജമ്മു കാശ്മീർ മേഖല പരിശോധിക്കുക, അവിടെ നിന്നൊക്കെ ഇന്ത്യ തിരിച്ചടിക്കുന്നുവെങ്കിൽ വളരെ പെട്ടെന്ന് അപകടങ്ങൾ സംഭവിക്കാവുന്ന ഒരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയേണ്ടത്, ഇന്ത്യ അടക്കം ഉപയോഗിക്കുന്ന പല ആയുധങ്ങളും ഓട്ടോമാറ്റിക് ആയുധങ്ങൾ ആണ്. അത് ഓൾറെഡി ഓട്ടോമാറ്റിക്കായി വിമാനങ്ങളെ സെൻസ് ചെയ്യുന്നു. കുറച്ചുകൂടി പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുന്നതിന്, അതായത് പാകിസ്ഥാൻ ഒരു ജെറ്റ് വിമാനം ഇന്ത്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി അയക്കുന്നുവെങ്കിൽ അതിനെതിരെ തിരിച്ചാക്രമണം നടത്തേണ്ട പൈലറ്റുമാർ ഇല്ലാത്ത ആയുധങ്ങൾ ഇന്ത്യക്കുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി ആ മേഖലയിലൂടെ സർവീസ് നടത്തുന്ന ഫ്ലൈറ്റുകളെ സെൻസർ ചെയ്ത് അതിലേക്കാണ് അടിക്കുക. അപ്പോൾ ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ അതൊരു യുദ്ധവിമാനം ആകണമെന്നില്ല, അതൊരു യാത്രാ വിമാനം ആകാം. അങ്ങനെ പിഴവുകൾ സംഭവിക്കും. അതാണ് ഇന്ത്യ തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് ഇതാ നോക്കൂ, ഇന്ത്യ കൃത്യമായി ഇന്ത്യയുടെ അതിർത്തിയിലെ എയർപോർട്ടുകളെല്ലാം ക്ലോസ് ചെയ്തിരിക്കുന്നു, വ്യോമപാത അടച്ചിരിക്കുന്നു.
അതാണ് യുദ്ധമുഖത്ത് പോലും പുലർത്തേണ്ടുന്ന മാന്യത പാകിസ്ഥാൻ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞത്.